യുവരാജ് ഗോകുലേക്ക്. യുവരാജ്, ഇപ്പോൾ രാമൻ എന്നത് ഹിന്ദു വിശ്വാസികളുടെ ദൈവമാണ്, ഇതിഹാസ പുരുഷനാണ്. പക്ഷേ രാമന്റെ പേരിൽ പള്ളി പൊളിച്ചു പണിത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുഴുവൻ ഇന്ത്യക്കാരോടും ദീപം തെളിക്കാൻ പറയാൻ മോദിക്ക് എന്താണ് അധികാരം?
ശ്രീരാമൻ എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആദർശ പുരുഷൻ കൂടിയാണ്. മഹാത്മാഗാന്ധി ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ എല്ലാ സ്റ്റെപ്പുകളിലും അദ്ദേഹത്തിൻ്റെ ഓരോ ചുവടുകളിലും ശ്രീരാമൻ എന്ന് പറയുന്ന നാമത്തെ മുറുകെ പിടിച്ച് തന്നെയാണ് പോയത്. രാമൻ എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ഈശ്വര സങ്കല്പത്തിന് അപ്പുറത്തേക്ക് അത് ഓരോ വ്യക്തികളുടെയും ഒരു മര്യാദാ പുരുഷോത്തമൻ എന്നുള്ള നിലയിൽ ഒരു ആദർശ രൂപം തന്നെയാണ്. പിന്നെ പള്ളി പൊളിച്ചു ക്ഷേത്രം പണിഞ്ഞു എന്നൊക്കെ പറയുന്നിടത്ത് ആദ്യം ക്ഷേത്രം പൊളിഞ്ഞിട്ട് പള്ളി പൊളിച്ചിട്ടാണ് ആ പള്ളി പണിഞ്ഞത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. എന്തായാലും ഒരു കോടതി വിധി വന്നിട്ടുണ്ട്. ആ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറയുന്ന ക്ഷേത്രം അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രം പണിഞ്ഞു വരുമ്പോൾ അതൊരു അഞ്ഞൂറ് വർഷത്തോളം നീണ്ടു നിന്നൊരു പോരാട്ടത്തിൻ്റെ ബാക്കി പത്രമായിട്ടാണ് നമ്മളവിടെ ക്ഷേത്രം ഉയരുന്നത്. അത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. ആ പ്രാധാന്യമുള്ള കാര്യമെന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സെലിബ്രേഷൻസ് അല്ലെങ്കിൽ ആചാരപരമായിട്ടുള്ള ആഘോഷങ്ങൾ ഓരോ വീടുകളിലും ഉണ്ടാകണമെന്ന് പറയുന്നതിനകത്ത് വലിയ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
യുവരാജ് ഗോകുൽ, മുഴുവൻ ഇന്ത്യക്കാരും ഹിന്ദുമത വിശ്വാസികളല്ല എന്ന് താങ്കൾക്കറിയാം. മുഴുവൻ ഹിന്ദുമത വിശ്വാസികളും ഈ അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ആ ദിനത്തെ അംഗീകരിക്കുന്നു എന്നും കരുതാൻ പറ്റില്ല. അപ്പോൾ മുഴുവൻ ഇന്ത്യക്കാരോടും ദീപം തെളിയിക്കാൻ എങ്ങനെ പറയും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. മുഴുവൻ ഹിന്ദുക്കളോടും എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം. പക്ഷേ മുഴുവൻ ഇന്ത്യക്കാരോടും എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാരിൽ മുസ്ലിങ്ങളുണ്ട്, പാർസികളുണ്ട്, സിഖുകാരുണ്ട്, പല വിശ്വാസികളുണ്ട്. അപ്പോൾ ഇവരോടെല്ലാവരോടും ദീപം തെളിയിക്കാൻ, അന്ന് ദീപാവലി ആഘോഷിക്കാൻ എങ്ങനെ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യും? ഹിന്ദുക്കളുടെ മാത്രം പ്രധാനമന്ത്രിയാണോ നരേന്ദ്രമോദി?
അദ്ദേഹം ആഹ്വാനം ചെയ്തതല്ലേ ഉള്ളൂ, ആരെയും നിർബന്ധിച്ചൊന്നുമില്ലല്ലോ. താല്പര്യമുള്ളവർ ദീപം തെളിയിച്ചാൽ മതി, അല്ലാണ്ട് ആരോടും വന്നിട്ട് കൈകെട്ടി വെച്ചിട്ട് നിങ്ങൾ ദീപം തെളിയിച്ചേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചിട്ടൊന്നുമില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിലനുസരിച്ച് അദ്ദേഹം ആഹ്വാനം ചെയ്തു എന്നുള്ളതല്ലേ ഉള്ളൂ. താല്പര്യമുള്ളവർ കത്തിച്ചാൽ മതി, പ്രശ്നം തീർന്നില്ലേ?
താല്പര്യമുള്ളവർ നിർബന്ധമായി പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്. പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. രാജ്യത്ത് എല്ലാ മതവിശ്വാസികളുമുണ്ട്. അപ്പോൾ ഹിന്ദു ദൈവവുമായി ബന്ധപ്പെട്ട ഒരു ആരാധനാലയം അത് ഏത് രൂപത്തിൽ നിങ്ങൾ നിർമ്മിച്ചു എന്നുള്ളതും അറിയാവുന്ന കാര്യമാണ്. അതിനു മുമ്പുള്ള കോടതി നടപടികളെല്ലാം ഇനിയിപ്പോൾ താങ്കൾ വിശദീകരിക്കണമെന്നില്ല. കോടതിയിൽ നിന്ന് വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
സ്മൃതി, അതൊരു ആരാധനാലയം എന്നുള്ളതിലേക്ക് ചുരുക്കിയിട്ട് കാര്യമില്ല സ്മൃതി.
അന്തിമ വിധിയുടെ മാത്രം അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്ന പള്ളി പൊളിച്ച് നിർമ്മിച്ച ക്ഷേത്രം, പള്ളി പൊളിച്ച് നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം രാജ്യത്തെ എല്ലാ എല്ലാ ഇന്ത്യക്കാരനും ദീപം തെളിച്ച് ആഘോഷിക്കണമെന്നാണ് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. ഞാൻ താങ്കളിലേക്ക് വരാം.
Debate with Smruthy Paruthikad.